Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഇതിന് രണ്ട് തലത്തിലുള്ള ഒരു എക്സാം ആണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയ്ക്കുള്ളത്. അതായത് 10th ലെവലിന്റെ ഒരു പ്രിലിംസും ഉണ്ട്, പിന്നെ ഒരു മെയിൻസും ഉണ്ട്. അതായത് പ്രിലിംസ് ഒഴിവാക്കിയിട്ടില്ല. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ കൂടെ തന്നെ ഒട്ടനവധി പരീക്ഷകൾ നടക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്, 10th prelims എന്ന രീതിയിലാണ് നമ്മൾ അല്ലെങ്കിൽ PSC നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ പരീക്ഷ വരാൻ വേണ്ടി പോകുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ്. നമ്മുടെ ഒരു ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരം ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലാണ് 10th പ്രിലിംസിന്റെ ഡേറ്റ് പറഞ്ഞിരുന്നത്. ഒക്ടോബറിലെ കലണ്ടർ വന്നു. അതിൽ നമുക്കറിയാം എന്താണ്, ഈ ഒരു 10th level പ്രിലിംസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നമ്മൾ കാണുന്നത്. 10th level ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഘട്ടമായി നടത്താനുള്ള സാധ്യതയാണുള്ളത്. ഒറ്റഘട്ടമായിട്ട് നടത്തുമോ എന്നതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇല്ലാത്തിടത്തോളം കാലം അത് ഘട്ടം ആയിട്ട് പഴയതുപോലെ തന്നെ നടത്താനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, മെയ് മാസത്തിലൂടെ എന്താണ് ഇതിന്റെ മെയിൻ എക്സാമും കൂടി നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു പരീക്ഷ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ നമുക്ക് ഭരണസിരാ കേന്ദ്രത്തിൽ ഏറ്റവും നല്ലൊരു പോസ്റ്റിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഓഫീസ് അറ്റൻഡന്റ്. പിന്നീട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറാം. അതുമാത്രമല്ല, ഭരണം കൈയാളുന്ന ഭൂരിഭാഗം സംഘടനാ നേതാക്കളും ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലുള്ള ആളുകളാണ്. നല്ല രീതിയിൽ ഈ ഒരു സെക്രട്ടേറിയറ്റിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പറ്റുന്ന ഒരു ജോലി ഓഫീസ് അറ്റൻഡന്റ് തന്നെയായിരിക്കും. രാഷ്ട്രീയവും എല്ലാം കൂടി ചേർന്ന് മികച്ച രീതിയിൽ സെക്രട്ടേറിയറ്റിനെ നയിക്കാൻ വേണ്ടി സാധിക്കും എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു 10th level പരീക്ഷ നമുക്ക് വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ നിലവിലെ നിയമന നില, നിലവിൽ എത്ര പേർക്ക് നിയമനം കിട്ടി, മുൻവർഷം എത്രയായിരുന്നു കട്ട് ഓഫ്, ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, സിലബസ് ഏതൊക്കെ, മെയിൻസിന്റെയും അതുപോലെ തന്നെ പ്രിലിംസിന്റെയും സിലബസ് ഏതൊക്കെ എന്നൊക്കെ വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഓക്കെ, വളരെ വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. ആദ്യം തന്നെ നിലവിലെ നിയമന നിലയാണ് നമ്മൾ നോക്കുന്നത്. 4/3/2024 അവസാനമായിട്ട് എന്താണ് ഒരു അഡ്വൈസ് പോയിരിക്കുന്നത്. അതായത് 2024 മാർച്ച് മാസം 4-ാം തീയതി ആദ്യത്തെ ആഴ്ച തന്നെയാണ് പിന്നെ അതിന്റെ അവസാന അഡ്വാൻസ് പോയിരിക്കുന്നത്. മാർച്ച് കഴിഞ്ഞു, March, April, May, June, July, 1 2 3 4 5, 5 മാസമാണ്. ഇതിനുശേഷം 5 മാസത്തെ 4 ദിവസത്തെ കൂട്ടണം, മൊത്തം 5 മാസമായിട്ടും പുതിയ വേക്കൻസികളൊന്നും നമുക്കതിൽ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിലവിൽ 893 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. നിലവിൽ 893 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 27/9/2022 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 27/9/2023 ഒരു വർഷം പൂർത്തിയായി. 27/9/2024 2 വർഷം പൂർത്തിയാകും. അതായത് അടുത്ത മാസം 27-ാം തീയതി വരുമ്പോൾ സെപ്റ്റംബർ 27-ാം തീയതിയോടെ 2 വർഷം പൂർത്തിയാകും. 27/9/2025 3 വർഷം പൂർത്തിയാകും. അങ്ങനെ വരുമ്പോൾ 26/9/2025 അർദ്ധരാത്രിയോടുകൂടി ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടുമെന്ന് ഓർക്കുക. ഇനി ഒരു വർഷവും ഒരു മാസവുമാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി. ഒരു വർഷവും ഒരു മാസത്തോളവും, ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. 2 മാസം എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. 2 മാസവും ഈ ഒരു ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് മുഴുവൻ പേരെയും എടുത്തു. ഇവിടെയാണ് ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് കിടക്കുന്നത്. ഓപ്പൺ കാറ്റഗറി എല്ലാവർക്കും നിയമനം ലഭിച്ചു. ആ നിയമനം ലഭിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു 26/9/2025 കാലഹരണപ്പെടുക എന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കുക, ഈ മാർച്ച് മാസത്തിന് ശേഷം 5 മാസത്തോളമായി എന്തില്ല, ഒരു അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് ഓഫ് റിപ്പോർട്ട് പോലും ഇല്ല. പക്ഷേ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കുക, ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് മുഴുവൻ പേരെയും എടുത്തു. അതായത് ഓപ്പൺ മെയിൻ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ പേരെയും എടുത്ത് തീർത്ത് കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിന് പിന്നെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്ര പേരുണ്ട്? 886ഓളം പേരാണ് ആ ഒരു മെയിൻ ലിസ്റ്റിലുള്ളത്. ഈ ഒരു പിന്നെ OA government secretariat, Kerala PSC, KSID AG, അതായത് Kerala State Audit and Department, Advocate General അടക്കമുള്ള ഈ തസ്തികയിലേക്ക് നടന്ന ഈ ഒരു ഓഫീസ് അറ്റൻഡന്റിന്റെ മുഴുവൻ പേരെയും എടുത്തു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മുഴുവൻ പേരെയും എടുത്തു കഴിഞ്ഞാൽ, മെയിൻ ലിസ്റ്റ് ഫുള്ളായി ആളുകളെ എടുത്തു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ 4/3/2024 ഈ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിലില്ല എന്ന് മനസ്സിലാക്കുക. ഇതിന് ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ ഇല്ല. അതായത് ഇനി പുതിയൊരു റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമേ ഇതിലേക്ക് ആളുകളെ എടുക്കാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് മെയ് മാസം ആ സമയത്താണ് നമ്മുടെ മെയിൻ പരീക്ഷ. അത് കഴിഞ്ഞാൽ സെപ്റ്റംബറോടെ തന്നെ എന്താണ് നമുക്ക് അടുത്ത ഒരു റാങ്ക് ലിസ്റ്റ് ആ സമയത്ത് തന്നെ കണക്കാക്കിയാൽ മതി. കാരണം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പരീക്ഷ നടന്നു കഴിഞ്ഞാൽ 2 മാസം എടുക്കും എന്തായാലും ഇതിന്റെ ലിസ്റ്റ് വരാൻ. ജൂൺ, ജൂലൈ, ആ ഒരു ഓഗസ്റ്റ് ലിസ്റ്റ് വരും. പിന്നെ 2 മാസത്തെ സർട്ടിഫിക്കറ്റ് പരിശോധനയൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബറോടെ എന്താണ് നമ്മുടെ ഈ ഒരു ലിസ്റ്റ് നിലവിൽ വരും. ആ ഒരു സമയത്തിന് മുമ്പ് സ്പീഡാണെങ്കിൽ കുറച്ച് നേരത്തെ വരും. അപ്പൊ ആ ഒരു സമയം വന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് ഇനി നിയമനം നടത്താൻ വേണ്ടി സാധിക്കൂ. അങ്ങനെ വരുമ്പോൾ ഈ വർഷം 5 July, August, September, October, November, December, വീണ്ടും 5, 10 മാസവും അടുത്ത ഒരു 9 മാസം, 19 മാസം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ കൂടുതൽ അത് 1.5 വർഷത്തോളം എന്താണ് ഈ ഒരു ലിസ്റ്റ് നിലവിലില്ലാതിരിക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ 1.5 വർഷത്തോളം വരുന്ന നിയമനങ്ങളൊക്കെ ഇനി നടക്കാൻ വേണ്ടി പോകുന്നത് പുതിയ ലിസ്റ്റ് വരുമ്പോഴാണ്. പുതിയ ലിസ്റ്റ് വരുമ്പോൾ ആദ്യം ഏറ്റവും മികച്ച റാങ്കിലുള്ള ആളുകൾക്ക് ഏറ്റവും അതെ ലിസ്റ്റ് വന്ന ഒരു 2 മാസത്തിനുള്ളിൽ ഏറ്റവും മികച്ച രീതിയിലൊരു നിയമനം പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത്. കൃത്യമായി മനസ്സിലാക്കുക, നിലവിൽ ലിസ്റ്റ് ഇല്ല, ഇനി അടുത്ത ലിസ്റ്റ് വരുമ്പോൾ എന്തായാലും ഒരു വർഷം കഴിയും. ഒരു വർഷം കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഇവിടെ പിന്നെന്താണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടും, ഇതിന്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പോഴത്തേക്ക് തന്നെ ആദ്യത്തെ 2 മാസം കൊണ്ട് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് 2 മാസത്തിനകം നല്ല രീതിയിലുള്ള നിയമനം, ആദ്യത്തെ കുറച്ചധികം പേർക്ക് നിയമനം ലഭിക്കുന്ന ഒരു തസ്തികയായി ഓഫീസ് അറ്റൻഡന്റ് മാറും എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു വസ്തുത മനസ്സിലാക്കുക, ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുക. 893 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു രീതി വെക്കുമ്പോൾ അടുത്ത പരീക്ഷയിൽ ഏകദേശം 1000-നും 1300-നും ഇടയിൽ ആളുകളെ എന്താണ് നമുക്ക് പിന്നെ ഈ ഒരു ലിസ്റ്റിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കണം. ഒരു 1200-നടുത്ത്, ഒരു 1000-നും 1200-നും ഇടയിൽ ചിലപ്പോ നിയമനം ലഭിച്ചേക്കാം എന്ന, അല്ലെങ്കിൽ അത്ര ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയേക്കാം എന്ന് നമുക്ക് ചിന്തിക്കാം. 1000-നും 1200-നും ഇടയിൽ ആളുകൾ, കാരണം ഇപ്പൊ തന്നെ ഏകദേശം 900-ന്റെ അടുത്ത് നിയമനം നടന്നു, 893. ഇതൊരു ആനുപാതികം വെച്ചാൽ 1000 മുതൽ 1200 വരെ എന്താണ് നമുക്ക് അടുത്ത ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യത കണക്കാക്കാം. കാരണം ഒരു വർഷത്തിന് മുമ്പേ എന്താണ് ഈ 1.5 വർഷത്തിന് മുന്നേ ലിസ്റ്റ് കാലഹരണപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ അടുത്ത ലിസ്റ്റിലേക്ക് ആളുകളെ കൂട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ആ വസ്തുത നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഇനി കഴിഞ്ഞ ആ ഒരു പരീക്ഷ മെയിൻ ലിസ്റ്റിൽ 886 പേരും സപ്ലി ലിസ്റ്റിൽ 817 പേരുമാണ് ഉണ്ടായിരുന്നത്. 886ഉം 817ഉം 1703 പേരാണ് മുഴുവനായിട്ട് ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 1703. അതിലാണ് 897 പേർക്ക് നിയമനം ലഭിച്ചിരിക്കുന്നത്. 893 പേർക്ക് നിയമനം ലഭിച്ചിരിക്കുന്നത്. 1703 പേരുടെ ലിസ്റ്റാണ് ആകെ ഇട്ടിരിക്കുന്നത്. 1703. അങ്ങനെ വരുമ്പോൾ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ മെയിൻ ലിസ്റ്റിന്റെ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇതിലേക്ക് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളുടെ എണ്ണം ചിലപ്പോൾ കുറച്ചേക്കാം. 1500-നിടയിൽ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ 1600-ൽ താഴെ ആയിരിക്കും ചിലപ്പോ ഇനി വരാൻ വേണ്ടി പോകുന്നത്. ആ രീതിയിലേക്കായിരിക്കാം വരുന്നത്. കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 69.67 ആയിരുന്നു. 69.67 മാർക്കിന് മുകളിലെ 886 പേർക്കാണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടാനായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഷോർട്ട് ലിസ്റ്റ് വരുന്നത് 29/6/2022-ന് 29/6/2022-ന് ഷോർട്ട് ലിസ്റ്റ് വന്നു. ഏകദേശം 2 മാസത്തോളം എടുത്തു അതിന്റെ റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിക്കും. 27/9/2022-നാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ഈ ഒരു പരീക്ഷ നടന്നത് 11/12/2021-നാണ്.
അതായത് 2021 ഡിസംബർ 11-നാണ് ഈ ഒരു OMR പരീക്ഷ, മെയിൻ പരീക്ഷ നടന്നിരിക്കുന്നത് 2021-ല്. ആ പരീക്ഷ നടന്ന് ഏകദേശം എന്താണ് ഒരു 8-9 മാസം എടുത്തു, 9 മാസം എടുത്തു റാങ്ക് ലിസ്റ്റ് വരാൻ, 9 മാസത്തിൽ കൂടുതൽ എടുത്തു ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരാൻ എന്ന് മനസ്സിലാക്കുക. ഇത് നമുക്കറിയാം, ഇത് കേരള PSCയുടെ സെക്രട്ടേറിയറ്റിലേക്ക് മാത്രം നടത്തുന്നതല്ല, സെക്രട്ടേറിയറ്റിലേക്കും ഉണ്ട്, കേരള PSCയിലേക്കും ഉണ്ട്, ലോക്കൽ ഫണ്ട് ഓഡിറ്റിലേക്കും ഉണ്ട്, അതായത് നമ്മുടെ നിയമസഭയിലേക്കുണ്ട്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്കുണ്ട്, പിന്നെ പുതിയ എൻക്വയറി കമ്മീഷണർ ഓഫീസുകളിലേക്ക് കൂടി ഇതിൽ നിന്നാണ് നിയമനം നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. പുതിയ ഇതിലത് ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷെ പുതിയ തസ്തികയിൽ അല്ലെങ്കിൽ പുതിയ വിജ്ഞാപനത്തിൽ എൻക്വയറി കമ്മീഷണറേറ്റിന്റെ കീഴിലേക്ക് കൂടി അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന വസ്തുത മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമ്മൾ പോകുന്നത് സിലബസിലേക്കാണ്. ആദ്യം തന്നെ മുഖ്യ പരീക്ഷയുടെ സിലബസ് ആണ്, അതായത് മെയിൻ പരീക്ഷയുടെ സിലബസ്. മെയിൻ പരീക്ഷയുടെ സിലബസ് നമ്മുടെ LD ക്ലർക്കിന്റെ സമാനമായ സിലബസ്, LDCയുടെ സമാനമായ സിലബസ് ആണ് മുഖ്യ സിലബസ്. അതായത് ഇപ്പോ LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ആ പരീക്ഷ കഴിഞ്ഞാലുടൻ തന്നെ അതൊന്ന് ബ്രഷപ്പ് ചെയ്തുകൊണ്ട് പോയാൽ ഈ വരുന്ന സെക്രട്ടേറിയറ്റ് OA പരീക്ഷയിൽ ഏറ്റവും മികച്ച മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം LDCക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠനം അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് വരെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതാ ഈ വരുന്ന OA പരീക്ഷയിലും സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയിലും എന്താണ് മികച്ച മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം LDCയുടെ സമാന സിലബസ് ആണ്. ചരിത്രത്തിൽ 5 മാർക്ക്, ഭൂമിശാസ്ത്രത്തിൽ 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാകായികം സാഹിത്യം സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. ഇത്രയും ആകുമ്പോൾ പൊതുവിജ്ഞാനവും സുപ്രധാന എല്ലാം കൂടി ആകുമ്പോൾ 50 മാർക്കിന്റെ GK എന്ന് കണക്കാക്കാം. അതിനുശേഷം എന്താണ് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, മാത്സ് എത്രയാണ് 10 മാർക്ക്, അതുപോലെ ഇംഗ്ലീഷ് എത്രയാണ് 10 മാർക്ക്, മലയാളം എത്രയാണ് 10 മാർക്ക്. അതായത് MEM Malayalam, English, maths 30 mark, current affairs 20 mark. നമ്മുടെ സെയിം LDCയുടെ സിലബസ് തന്നെ. അപ്പോൾ ഇത് എന്താണ് ഈ രീതിയിൽ തന്നെ നിങ്ങൾ LDCക്ക് പഠിക്കുന്ന അതേ പഠനം കുറച്ച് മാസങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ പരീക്ഷയും വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. Current Affairs മാത്രം ഒന്ന് പുതുതായി നോട്ട് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രം മതി. അതായത് റിവിഷനിലൂടെ മാത്രം നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്ന മറ്റൊരു പരീക്ഷ. റിവിഷൻ മാത്രം മതി. കാരണം ഈ പഠിക്കുന്ന പഠനം വെച്ച് പിന്നീട് അങ്ങോട്ട് റിവിഷൻ മാത്രം നടത്തുക, മോക്ക് ടെസ്റ്റുകൾ മാത്രം നടത്തുക, എന്താണ് ഈ പരീക്ഷ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി പ്രിലിംസിലേക്ക് വരുമ്പോൾ 10ാം തരം പൊതുപ്രാഥമിക പരീക്ഷയുടെ സിലബസ് നമുക്ക് നോക്കാം. ഇതിൽ ജനറൽ നോളജും Current Affairs ഉം റിനൈസൻസും ചേർന്ന് 60 മാർക്കാണ്. Current Affairs ഉണ്ട്, റിനൈസൻസ് ഉണ്ട്, പിന്നെ GK general knowledge. ഇതെല്ലാം കൂടി ചേർന്ന് 60 മാർക്ക്. ആദ്യത്തെ 10 മാർക്ക് എന്ന് പറയുന്നത് Current Affairs. എന്തൊക്കെ വരും? ശാസ്ത്ര സാങ്കേതിക മേഖലയുണ്ട്, കലാ സാംസ്കാരിക മേഖലയുണ്ട്, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല. ഇവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങൾ, അവിടെയാണ് 10 മാർക്ക് ആനുകാലികം. പിന്നെ മറ്റൊരു 10 മാർക്ക് വരുന്നത് എവിടെയാണ്? ഭൂമിശാസ്ത്രം, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവ്, അവിടെയും 10 മാർക്ക്. പിന്നെ വരുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, അവിടെയും 10 മാർക്ക്. പിന്നെ വരുന്നത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷനുകൾ എന്നിവയെ സംബന്ധിച്ച അറിവുകൾ 10 മാർക്ക്. പിന്നെ വരുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവുകൾ 10 മാർക്ക്. പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരും, പ്രത്യേകിച്ച് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, VT Bhattathiripad, Kumaraguru, Mannath Padmanabhan തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളും. ഇത്രയും പഠിച്ചാൽ എത്രയാണ്? ഇവിടെ 60 മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, SCERT മാത്രം പഠിച്ച ഏകദേശം 35-40 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാം. SCERT മാത്രം പഠിച്ചാൽ മതി. ഇവിടെ 35 മുതൽ 40 മാർക്ക് വരെ. അതിന്റെ കൂടെ NCERT, ഇതുമായി ബന്ധപ്പെടുന്ന NCERT മാത്രം പഠിച്ച നിങ്ങൾക്ക് എന്താണ് 40, 45, 40 തന്നെ കൂട്ടിക്കോളൂ. 35 SCERT NCERT കൂടി 35 മുതൽ 40 മാർക്ക് വരെ സ്കോർ ചെയ്യാം. പിന്നെ കറന്റ് അഫയേഴ്സിന്റെ 10 മാർക്ക് കൂടി നിങ്ങൾ എന്താണ് PSC bulletin, അതുപോലെ GK and current affairs, പിന്നെ മറ്റ് Current Affairs മേഖലകൾ നമ്മുടെ ചാനലൊക്കെ തരുന്ന കാര്യങ്ങൾ കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് 40ഉം 10ഉം 50 മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാം. പിന്നെ 10 മാർക്ക് മറ്റ് റാങ്ക് ഫയലുകൾ, ഗൂഗിൾ അടക്കമുള്ള കാര്യം, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വസ്തുതകൾ പഠിച്ചു പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് നല്ല 60-ൽ നല്ല രീതിയിലുള്ള മാർക്കുകൾ സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം 60-ൽ എന്താണ് നിങ്ങൾക്ക് 48 മുതൽ 56 വരെ മാർക്കുകൾ എന്തായാലും നല്ല രീതിയിൽ പഠിച്ചു പോയാൽ സ്കോർ ചെയ്യാൻ പറ്റും. അതിൽ കൂടുതലേ നിങ്ങൾക്ക് കിട്ടൂ, കുറയില്ല. ഓക്കെ, പിന്നെ ജനറൽ സയൻസിന് നാച്ചുറൽ സയൻസ് എന്ന് പറയുന്ന ഈ ഒരു മേഖലയ്ക്ക് എത്രയാണ്? 10 മാർക്ക്. പഠിക്കേണ്ടത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും കൃത്യമായി പഠിച്ച്, ഇത് മാത്രം കൃത്യമായി പഠിച്ചു പോയാൽ 10 മാർക്ക്, ഏറ്റവും കുറഞ്ഞ 8 മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് അവിടെ ഒരു 55ഉം ഇവിടെ ഒരു 8ഉം എത്രയായി? 63 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ മാത്രം കിട്ടും.
ഇത്രയാകുമ്പോൾ പിന്നെ ഇതാ നാച്ചുറൽ സയൻസ് 10 മാർക്കാണ്. 5ഉം 5ഉം എന്ന് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. ഫിസിക്സിന് 5, കെമിസ്ട്രിക്ക് 5. അത്യാവശ്യം ഡീറ്റെയിൽസ് SCERT മാത്രം പഠിച്ചു പോയ ഈ മേഖലയിൽ നിന്ന് നമുക്ക് എങ്ങനെ വന്നാലും ഒരു 6 മാർക്കോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 69 മുതൽ 70 മാർക്ക് വരെ നിങ്ങൾക്ക് ഇതാ ഈ ഒരു ഇത്ര ഏരിയയിൽ കവർ ചെയ്താൽ കിട്ടും. പിന്നെ വരുന്ന 20 മാർക്കാണ് കണക്കിനും മെന്റൽ എബിലിറ്റിക്കും. അതായത് 70 മാർക്ക് അവിടെ കിട്ടി. അത് നിങ്ങൾ കൂടുതൽ പ്രവർത്തിക്കാൻ അതിന് കൂടുതൽ കിട്ടും. ഇവിടെ നിങ്ങൾ എന്താണ് മെന്റൽ എബിലിറ്റി കണക്കിനും കൂടി നിങ്ങളൊരു 14നും 18നും ഇടയിൽ മാർക്ക് വാങ്ങിക്കണം. ഏറ്റവും കൂടുതൽ 15 മാർക്കെങ്കിൽ 85 മാർക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും കുറഞ്ഞ 85, അതായത് 80 എബവ് നല്ല രീതിയിൽ പോയാൽ കിട്ടും. അതിന് മുകളിലേക്കാണ് സ്കോർ. 90ഒക്കെ ചിലപ്പോൾ കട്ട് ഓഫ് വരാം. അതുകൊണ്ട് ആ 90ലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞ ഈ രീതിയിൽ പോയാൽ നിങ്ങൾക്ക് 80 കിട്ടും. അപ്പൊ കുറച്ചുകൂടി നന്നായി യത്നിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? 90+ കിട്ടും നിങ്ങൾക്ക്. അപ്പൊ ഇതൊക്കെ വർക്കൗട്ട് ചെയ്യാനുള്ള സാധനങ്ങളാണ്. കൃത്യമായി ഒരുപാട് കാര്യങ്ങളില്ല. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയദൂരം. ഇതും SSCERT ഒരുപാട് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. അതെന്ത് ചെയ്യുക, ഒന്ന് നന്നായി നോക്കണം. ഇവിടെ നിങ്ങൾ മെന്റൽ എബിലിറ്റിക്ക് എത്രത്തോളം വർക്കൗട്ട്, മെന്റൽ എബിലിറ്റി ഇതും എത്രത്തോളം previous year question paper നിങ്ങൾക്ക് കിട്ടാൻ പറ്റുമോ, previous year question paper നന്നായി ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് നോക്കുക. പിന്നെ മോക്ക് ടെസ്റ്റുകളും എവിടെ നിന്നൊക്കെ കിട്ടൂ അതൊക്കെ എന്ത് ചെയ്യുക, ഇവിടെ ആവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആവർത്തിച്ച് പഠിച്ചാൽ മാത്രം ലഭിക്കുന്ന ഒന്നാണ് ഈ രണ്ട് ഭാഗത്തു നിന്നുള്ള മാർക്കുകൾ. ഇത് നിങ്ങൾക്ക് മെയിൻ പരീക്ഷയിലും ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ ഓർക്കുക. നല്ല രീതിയിൽ ഇതിന്, അതായത് LGSന്റെ ആ ഒരു സിലബസിനോട് സമാന തന്നെ LGSന്റെ ആ ഒരു സിലബസിനോട് കിടപിടിക്കുന്ന ഒന്ന് തന്നെയാണ് ഇത്. അതുകൊണ്ട് LGS കൂടി തയ്യാറെടുക്കുന്നവര് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രിലിംസ് ഈസിയായി ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ LGSന്റെ ഒറ്റ പരീക്ഷയാണ് LGSനുള്ളത്. ആ ഒറ്റ പരീക്ഷയും നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാം. ഈ ഒരു സെക്രട്ടേറിയറ്റ് OAയുടെ പ്രിലിംസും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുശേഷം മെയിൻസിന് വേണ്ട കാര്യങ്ങൾ കൂടി ഒന്ന് കുറച്ചുകൂടി നല്ല രീതിയിൽ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്ത ഇംഗ്ലീഷൊക്കെ ആ സമയം മുതൽ നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് പഠിച്ച് മലയാളമൊക്കെ പഠിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് മലയാളമൊക്കെ അറിയുന്ന ആളുകളാണ്, ഇംഗ്ലീഷൊക്കെ അറിയുന്ന ബേസ് ആയിട്ട് ഇംഗ്ലീഷിലൊക്കെ ചില കാര്യങ്ങളുണ്ട്, ഏതൊക്കെ ചോദിക്കും ചോദിക്കില്ല എന്നൊക്കെ നമുക്കറിയാം. ആ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിച്ചാൽ മതി. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ വരുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ചെയ്യേണ്ടത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പുതിയതും പഴയതും, പുതിയതും പഴയതും കിട്ടുമെങ്കിൽ അതാണ് പഴയതും. മാറ്റം, ഒരുപാട് മാറ്റങ്ങൾ ചിലതിലുണ്ട്. അപ്പൊ അത് രണ്ടും എന്ത് ചെയ്യുക, ഒന്നിച്ചെടുക്കുക. പിന്നെ NCERT, ഈ SCERTയുടെ അതേ ചാപ്റ്റേഴ്സ് തന്നെ NCERTയിൽ പലതും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിവിടെ +1 +2 പാഠപുസ്തകങ്ങളിലൂടെ നോക്കുക. പിന്നെ ഹയർ സെക്കൻഡറിയുടെ ഹയർ സെക്കൻഡറിയുടെ തുല്യതാ കോഴ്സിന്റെ എന്താണ് തുല്യതാ കോഴ്സിന്റെ പാഠപുസ്തകങ്ങളുണ്ട്, അതുകൂടി പഠിക്കുക. അതൊക്കെ ഇതിൽ വരുന്ന ചാപ്റ്റേഴ്സ് ഒരുപാടുണ്ട്, അതുകൂടി എന്ത് ചെയ്യുക, ഇതിന്റെ കൂടെ തന്നെ പഠിക്കുക. ഇത്രയും നിങ്ങൾ പഠിച്ചോ, നിങ്ങൾക്ക് 40+ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പറയുന്നതായിരിക്കാം വേണ്ട, 35+ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് മാത്രം ലഭിക്കും പ്രിലിംസിന്. ഓക്കെ, ഇതേ കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻസിനും ഉപകാരപ്പെടുമെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. 25 മുതൽ 35-നിടയിൽ മെയിൻസിനും നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കാര്യം പഠിച്ച ഇവിടെ നിങ്ങൾക്ക് 35+ കിട്ടുമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് 25+ ഉറപ്പായിട്ടും ലഭിക്കും. വലിയ മാറ്റവും ഇല്ല, നല്ല മാർക്കിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത അവിടെ കിട്ടും. അതിന്റെ കൂടെ നല്ലൊരു റാങ്ക് ഫയൽ കൂടി വാങ്ങിച്ചു പഠിക്കുക. ഇതിലില്ലാത്ത പോയിന്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് 60-ൽ എങ്ങനെയായാലും 50+ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും ആ റാങ്ക് ഫയൽ കൂടി ഉപയോഗപ്പെടുത്തിയാൽ. പിന്നെ previous year question paper കൃത്യമായി ഫോളോ ചെയ്യുക. ഓരോ ദിവസവും ഒരു ചോദ്യ പേപ്പറെങ്കിലും വെച്ച് നിങ്ങൾ പഠിച്ചു പോവുക. വെറുതെ ചെയ്തു പോവുകയല്ല, പഠിച്ചു പോവുക. ആ എന്താണ് ചോദ്യങ്ങൾ 100 ചോദ്യങ്ങളും പഠിച്ചു പോവുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ പഠിച്ചു പോവുക. പിന്നെ എവിടെ നിന്നൊക്കെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ അറ്റൻഡ് ചെയ്യുക. Current Affairs PSC ബുള്ളറ്റിന്റെ Current Affairs ഇപ്പോ 2023 മുതൽ 2024 ഏകദേശം ഒരു എന്താണ് സെപ്റ്റംബർ വരെയുള്ള Current Affairs വരെയെങ്കിലും നിങ്ങൾ പഠിക്കേണ്ടി വരും. 2023-24 സെപ്റ്റംബർ വരെയുള്ള, അതിന് ചിലപ്പോൾ ഒക്ടോബർ സെപ്റ്റംബർ വരെയുള്ള Current Affairs എങ്കിലും നിങ്ങൾ പഠിച്ചു പോവുക. PSC bulletin 2023 ജനുവരി മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ളത് പഠിക്കുക. മറ്റെവിടെ നിന്നൊക്കെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ കിട്ടുകയോ ആ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെടുന്ന എല്ലാ വസ്തുതകളും പഠിച്ചു പോവുക. ഇങ്ങനെ പഠിച്ചു പോയാൽ നിങ്ങൾ പ്രിലിംസ് ഈസിയായി ക്ലിയർ ആകും. പ്രിലിംസ് അല്ല നമ്മുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ലക്ഷ്യം മെയിൻ പരീക്ഷ കഴിഞ്ഞ് അതിൽ ആദ്യത്തെ ഏറ്റവും മികച്ച 600-നുള്ളിൽ, 600-ന് അകത്ത് വരിക എന്നുള്ളതാണ്. 600-നുള്ളിൽ വരണം, എന്നാൽ മാത്രമേ നമുക്ക് ജോലിക്ക് ഇനി അങ്ങോട്ട് പ്രതീക്ഷ വെക്കേണ്ട ആവശ്യമുള്ളൂ. 600-നുള്ളിൽ, 500-നുള്ളിലാണ് നമ്മൾ പറയുന്നത്, എന്നാൽ മാത്രമേ നമുക്ക് ജോലിക്ക് സാധ്യതയുണ്ട്. 500-നകത്ത് വരിക എന്ന് പറയുന്നതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ഓക്കെ, അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ കുറച്ചധികം ഡെമോ ക്ലാസ്സുകൾ ഇതിൽ തരും. അതിനുശേഷം മാത്രമായിരിക്കും നമ്മൾ പെയ്ഡ് ബാച്ചുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആപ്പ് കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ക്ലാസ്സുകളായിട്ട് എടുക്കാത്തത്. പക്ഷേ ഇതിന്റെ ഡെമോ ക്ലാസ്സുകളും ഫ്രീ ആയിട്ടുള്ള മറ്റു ക്ലാസ്സുകളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഓക്കെ, അപ്പോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരം പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും എഴുതുന്നവരും ആണെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.